കാട്ടാനശല്യം ഇടുക്കി കോവിൽമല നിവാസികളുടെ ഉറക്കം കെടുത്തുന്നു. കാട്ടാനക്കൂട്ടം ദിവസങ്ങളായി ജനവാസ മേഖലയിൽ തമ്പടിക്കുകയാണ്. രാത്രിയിൽ ഉറങ്ങാതിരുന്ന് പടക്കം പൊട്ടിച്ചാണ് ആനകളെ ജനവാസ മേഖലയിൽ ഇറങ്ങാതെ തടഞ്ഞു നിർത്തുന്നത്. കഴിഞ്ഞ ദിവസം കാട്ടാനകൾ ജനവാസ മേഖലയ്ക്ക് സമീപത്ത് വരെ എത്തി. പകലും കാട്ടാനകൾ ജനവാസ മേഖലയ്ക്ക് അധികം ദൂരെയല്ലാതെ നിലയുറപ്പിച്ചിരിക്കുകയാണ്.
ഇവിടെയുള്ള ആളുകൾക്കത് അപകടമായിരിക്കും. ആനശല്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ അടിയന്തരമായി വനം വകുപ്പും അതുപോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഇടപെട്ടില്ലെങ്കിൽ ഇവിടെ ഈ കോവിൽമലയിലുള്ള ഈ ആനശല്യം എന്താകും എന്നുള്ളത് ഭയങ്കര ആശങ്കയിലാണ് ഇവിടുള്ള ആളുകൾ. അതുകൊണ്ട് ഈ ആശങ്ക അകറ്റുകയും ഇവിടുള്ള ആനശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് വനം വകുപ്പ് എന്തെങ്കിലും പദ്ധതികൾ നടപ്പിലാക്കണമെന്നും ആണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കാഞ്ചിയാർ കോവിൽമലയിലെ കാട്ടാന ശല്യത്തിന് ഇനിയും പരിഹാരമില്ല. രാത്രിയിൽ പടക്കം പൊട്ടിച്ചും വലിയ ആഴികൂട്ടിയുമാണ് ആനകളെ അകറ്റി നിർത്തുന്നത്. പകലും രാത്രിയിലും കാട്ടാനകൾ ജനവാസ മേഖലയിൽ തമ്പടിക്കുന്നു. പ്രദേശത്ത് ജലക്ഷാമം രൂക്ഷമാണ്. വനത്തിലെ നടപ്പാത കടന്ന് ഇടുക്കി ഡാമിലാണ് അലക്കാനും കുളിക്കുവാനും കുട്ടികൾ ഉൾപ്പെടെ ആദിവാസി കുടുംബങ്ങൾ പോകുന്നത്.
പക്ഷേ എത്രയും വേഗം വേഗം നമ്മളെ ഈ കുഞ്ഞു കുട്ടികളും എല്ലാം ഈ വഴിയാണ് ഇപ്പോൾ ആറ്റിലായാലും തുണി കഴുകാൻ വരെ പോകുന്നത്. വെള്ളത്തിൻ്റെ ഒരു ക്ഷാമമുണ്ട്. അപ്പം അതിലിപ്പോൾ ഇന്നും പോയിട്ടുണ്ട്. പക്ഷേ ഈ അവസ്ഥയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് അതിനും അവർക്കും ഭക്ഷണമില്ല. അതിനുള്ള ഇതെന്തെങ്കിലും സർക്കാർ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. ഒന്നെങ്കിൽ അവിടെ ഇത് കെട്ടി അതിനെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു ബാധ്യത ചെയ്യണം. അവർക്ക് പുല്ലുകളോ എന്തെങ്കിലും നട്ട് പിടിപ്പിച്ച് കൊടുക്കുകയോ ഇങ്ങോട്ട് കയറി വന്ന് ശല്യം ചെയ്യാതിരിക്കുക.
ജനവാസ മേഖലയ്ക്ക് സമീപത്തായി വൈദ്യുതി വേലിയുണ്ടെങ്കിലും ഇതൊന്നും പ്രവർത്തിക്കുന്നില്ല. അതിനാൽ കാട്ടാനകൾക്ക് ഒരു തടസ്സവും കൂടാതെ ജനവാസ മേഖലയിലേക്കെത്താം. വനത്തിൽ കാട്ടാനകൾക്ക് ഭക്ഷണം ലഭിക്കാത്തതിനാലാണ് ഇവ കൂട്ടത്തോടെ നാട്ടിലിറങ്ങുന്നത്. കോവിൽമല മരുതും ചുവട്ടിലാണ് കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ജനവാസ മേഖലയിലെത്തിയ കാട്ടാനകൾ ഏക്കർ കണക്കിന് കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചിരുന്നു. എന്നിട്ടും വേണ്ടത്ര നടപടി സ്വീകരിക്കാൻ വനംവകുപ്പ് തയ്യാറായില്ലെന്നും ആരോപണമുണ്ട്. പ്രദേശത്തെ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുന്ന കാട്ടാനകളെ ഉൾവനത്തിലേക്ക് അയക്കാൻ വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ജനങ്ങളുടെ ജീവൻ പൊലിയുന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് ആദിവാസി സമൂഹം. News bureau, Kattappana.